വായോ ഗൈസ്, നമുക്കൊരു ഗ്രിൽഡ് ചിക്കൻ ഉണ്ടാക്കാം. ഇതേ നമ്മളെ ചിക്കൻ കഴുകി വെച്ചിട്ടുണ്ട്. അതിന്റെ തൊട്ടപ്പുറത്ത് തന്നെ നമ്മളെ ചിക്കന്റെ മസാലയ്ക്കുള്ള ഇൻഗ്രീഡിയൻസ് ഉണ്ട്. ഇതേ നമ്മളെ ചിക്കൻ. ഗൈസ്, നമ്മളെ കിച്ചൺ ഹെൽപ്പർ നമ്മളെ വല്യമ്മയാണ്. അപ്പോൾ നമ്മളെ വല്യമ്മ മസാല പാത്രത്തിലോട്ട് ഇടുകയാണ്. ഗൈസ്, നമ്മൾ ഇൻഗ്രീഡിയൻസിന്റെ പേര് പറയാത്ത നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാനുള്ളതുകൊണ്ടാണ്. പിന്നെ നമുക്ക് ഒരു സാധനം മാത്രം കിട്ടിയില്ല, ബാർബിക്യൂ സോസ്. അതില്ലാതെയാണ് നമ്മൾ ഉണ്ടാക്കിയത്. ഗൈസ്, നമ്മൾ മസാലകളെല്ലാം ഇട്ട് തീർന്നിട്ടുണ്ട്. ഗൈസ്, നമ്മളൊന്ന് മിക്സ് ആക്കണ വീഡിയോ കട്ടായി പോയി. മസാല അപ്പം മിക്സ് ചെയ്തതിന് ശേഷമുള്ളതാണ് ഇത്. ഗായ്സ്, ഇനി നമുക്ക് ചിക്കനിലോട്ട് മിക്സാക്കി വെച്ച മസാല പുരട്ടാം. ഗൈസ്, നമ്മൾ ചിക്കനിൽ മസാല പുരട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ട് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഗൈസ്, നമ്മൾ അടുപ്പ് നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിൽ കണൽ റെഡിയാക്കാം. ഇനി നമുക്ക് കർപ്പൂരം വെച്ച് തീ കത്തിക്കാം. ഗൈസ്, എന്റെ അളിയനാണ് കത്തിക്കണ. കൊച്ചു പിള്ളേർ പിന്നെ തീ കളി കളിച്ചൂടല്ലേ, അതുകൊണ്ട്. അപ്പോൾ തീയെല്ലാം കത്തിയിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മൾ രണ്ട് മണിക്കൂർ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഗ്രില്ലുള്ള ചിക്കൻ നമ്മൾ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് റെഡിയാവാൻ വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഗൈസ്, നമ്മളെ ഗ്രിൽഡ് ചിക്കൻ ഇതാ റെഡി ആയിട്ടുണ്ട്. ഗൈസ്, ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് തുടങ്ങിയാണ്, രാത്രി എട്ട് മണിയായി തീരെ. ഇതാണ് നമ്മളെ ഫൈനൽ റിസൾട്ട്. ഇനി ഗൈസ്, നമുക്കിത് കഴിച്ചു നോക്കാം, എന്നിട്ട് എങ്ങനെ ഉണ്ടെന്ന് പറയാം. ഗൈസ്, മയോണൈസൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ഇനി നമുക്ക് ടേസ്റ്റ് ചെയ്യാം. ഗൈസ്, ചെറുതായിട്ട് കഴിഞ്ഞെങ്കിലും കുഴപ്പമില്ല ഗൈസ്, നല്ല ടേസ്റ്റൊക്കെ ഉണ്ട്. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.